പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ് ആനുവൽ ഇവാലുവേഷൻ 2024-25 ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റികളിലേക്ക് പോവാം. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? ഫസ്റ്റ് ആക്ടിവിറ്റി റീഡിംഗ് കോംപ്രഹെൻഷൻ എന്നുള്ളതാണ്. Read the poem and answer the question given below. താഴെ തന്നിരിക്കുന്നത് എന്താണ്? ഒരു പോയമാണ്. അത് വായിച്ച് അതിന് താഴെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പോയം ഒന്ന് വായിച്ച് നോക്കാം നമുക്ക്. A world of wonders. The world is wide with dreams of chase, endless horizons, a vast embrace. With courage in your heart, take flight. The stars will guide you through the night. Every step you take, every door you find, opens a world for your curious mind. So don't be afraid, just start today. The world is yours in every way. What does the poem suggest about the world? First question അതാണ്. What does the poem suggest about the world? ഈ പോയം എന്താണ് വേൾഡിനെ കുറിച്ച് എന്താണ് സജസ്റ്റ് ചെയ്യുന്നത്? ഈ പോയം എന്താ പറയുന്നത്? The world is wide with dreams of change അല്ലേ? It is wide with dreams to chase. ഇതാണ് ശരിയായ ഉത്തരം. രണ്ടാമത്തെ question, according to the poem what will guide you through the night? ഈ പോയം പറയുന്ന അനുസരിച്ച് what will you guide you through the night? രാത്രി നിങ്ങൾ എന്താണ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്? എന്താണ്? Your courage, your stars, the stars, the moon, your flight. ഏതാണ്? The stars. Stars ആണ് ചേസ് ചെയ്യുന്നത്. മൂന്നാമത്തെ question, what should you do explore the world? What should you do to explore the world? എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്? Take a flight with courage in your heart. നാലാമത്തെ question, based on the ideas in the poem which of the following is not correct? Poem അനുസരിച്ച് ഇതിൽ കറക്റ്റ് അല്ലാത്തത് ഏതാണ്? ഈ പോയത്തിന്റെ ഐഡിയാസ് വെച്ച് which of the following is not correct? ഏതാണ് കറക്റ്റ് അല്ലാത്തത്? ഏതാണ് കറക്റ്റ് അല്ലാത്തത്? The world is wide with dreams, അത് കറക്റ്റ് ആണ്, അതിൽ പറയുന്നുണ്ട് അല്ലേ? Courage is not essential to chase dreams. Dreams chase ചെയ്യാൻ വേണ്ടിയിട്ട് കറേജ് അല്ലേ, കറേജ് എസെൻഷ്യൽ അല്ല എന്നാണ് പറയുന്നത്. അതാണ് ഇതിലെന്താണ് ശരിയല്ലാത്ത കറക്റ്റ്. ചേസ് ചെയ്യാൻ കറേജ് is essential അല്ലേ? എസെൻഷ്യൽ ആണെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ courage is not essential to chase dreams. ഇതാണ് തെറ്റായിട്ടുള്ള കാര്യം. ഇനി what does every steps and door represent in the poem? ഈ പോയത്തിൽ പറയുന്ന എവറി സ്റ്റെപ്പ് ആൻഡ് ഡോർ ഇത് റെപ്രസെന്റ് ചെയ്യുന്നത് എന്തിനെയാണ്? Opportunities to explore. എന്താണ്? Opportunities to explore. ഇനി സെക്കൻഡ് ആക്ടിവിറ്റി 2 കോൺവെർസേഷൻ ആണ്. Hilario sister visited an orphanage. ഹിലാരിയോയുടെ sister എന്ത് ചെയ്തു? ഒരു ഓർഫനേജ് വിസിറ്റ് ചെയ്തു. She had toys with her for children. അവൾ ടോയ്സ് എന്ത് ചെയ്തു? കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പോയി. The children were happy to see the toys, but she noticed a boy who had no interest in toys. അവൾ അതിനകത്ത് എന്താണ്, ഒരു ബോയ് മാത്രം എന്താണ് ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുന്ന കണ്ടു. അപ്പൊ ഹിലാരിയുടെ sister want to know more about ഹിലാരിയുടെ സിസ്റ്ററിന് അവനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി. They began to talk. അവർ സംസാരിക്കാൻ ആരംഭിച്ചു. അപ്പോൾ ഹിലാരിയുടെ സിസ്റ്റർ എന്താ പറയണ്ടാവുക? ഹിലാരിയുടെ സിസ്റ്റർ വേണം, don't you like toys? നിനക്ക് ടോയ്സ് ഇഷ്ടമല്ല? അപ്പൊ ബോയ് എന്തായിരിക്കും പറഞ്ഞേ? Yes, I like toys. എനിക്ക് എന്താണ് ടോയ്സ് ഇഷ്ടമാണ്. I like toys, എനിക്ക് ടോയ്സ് ഇഷ്ടമാണെന്ന്. അപ്പൊ ഹിലാരിയുടെ sister, what gift would you like to have? What gift would you like to have? നിനക്ക് ഏത് ഗിഫ്റ്റാണ്, എന്ത് ഗിഫ്റ്റാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കാൻ. അപ്പൊ എന്താണ്, I want an umbrella. അവന്റെ ഈ എനിക്ക് അവൻ അംബ്രല്ലല്ലേ അവന്റെ നഷ്ടപ്പെട്ടു പോയ. അവൻ പറയണ എന്താണ്? I want an umbrella. Umbrella, എനിക്ക് വേണ്ടത് എന്താണ്? ഒരു അംബ്രല്ലയാണ്. അപ്പൊ ഹിലാരിയുടെ സിസ്റ്റർ ചോദിക്കും, എന്തിനായിരിക്കും നീ കൂടുതൽ അതിനെ ഇഷ്ടപ്പെടുന്നത്? Why did you more like to that umbrella? എന്തുകൊണ്ടാണ് നീ ആ അംബ്രല്ലേനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്നൊക്കെയാണ്. അപ്പൊ ബോയ് എന്തായിരിക്കും പറയണേ? It gifted to my father. അതെനിക്ക് നൽകിയത് എന്റെ ഫാദറാന്ന് പറയണം. അപ്പൊ ഹിലാരി sister, where is your father? നിന്റെ ഫാദർ എവിടെയാന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും ഈ അല്ല, വെർ is your umbrella എന്ന് ചോദിക്കും. അപ്പൊ അംബ്രല്ല എന്താണ്? That is missed, I missed it that, അതെന്റെ മിസ് ചെയ്തു എന്ന് പറയണം. അപ്പൊ അവൾ പറയണേ എന്താണ്, ഞാൻ എന്താ നിനക്കൊരു അംബ്രല്ല വാങ്ങിച്ചു തരാം എന്നൊക്കെ പറയണം. അപ്പൊ പോയി ഓക്കെ thank you എന്ന് പറയാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആക്ടിവിറ്റി 3 എഡിറ്റിംഗ് ആണ്. Here is a passage about the new world chess champion D Gukesh. There are some errors in it. Edit them. ഇതിലൊരു ചെസ് ചാമ്പ്യൻ ഗുകേഷിന്റെ കുറിച്ചാണ് നൽകിയിരിക്കുന്ന പാസേജ് ആണ്. ഇതിൽ കുറച്ച് തെറ്റുകളുണ്ട്, ആ തെറ്റുകൾ തിരുത്താനാണ് പറഞ്ഞത്. അപ്പോൾ ഡി ഗുകേഷ് എന്തായിരിക്കും പറയേണ്ടത്? നമുക്ക് നോക്കാം. D Gukesh, the current world chess champion, was born in May 29 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻ മെയ് 29 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നല്ല വേണ്ടത്, on May 29, 2006. He defeat എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Defeated the previous world chess champion Ding Liren in 2024. Gukesh is a inspiration thrilling എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഓർഡർ തെറ്റാണ്. ആദ്യം എന്താ വേണ്ടത്? ത്രില്ലിംഗ് ഇൻസ്പിറേഷൻ എന്നാണ് വേണ്ടത്. ത്രില്ലിംഗ് ഇൻസ്പിറേഷൻ, ത്രില്ലിംഗ് ഇൻസ്പിറേഷൻ എന്നാണ് വേണ്ടത്. To the children worldwide. He എന്നുള്ളത് സ്മോൾ ലെറ്റർ ആണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ക്യാപിറ്റൽ ലെറ്റർ ആക്കണം. He is an excellent. Excellent എന്നുള്ളത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് വന്നിരിക്കുന്നത്. EXC ഉണ്ട്, CELLENT, example for hard work and determination. Next എഴുതേണ്ടത് എന്താണ്? ഒരു പ്രൊഫൈൽ എഴുതാനാണ് പറയുന്നത്. Prepare the profile M.T. Vasudevan Nair. M.T. Vasudevan നായറിനെ കുറിച്ചൊരു പ്രൊഫൈൽ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. The following hints may help you. ഇവിടെ ഹിൻസുകൾ തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫുൾ നെയിം എന്താണ്? Madath Thekkepurath Vasudevan Nair. Popularly known as, അദ്ദേഹത്തിന്റെ അറിയപ്പെടുന്ന പേര് MT Vasudevan Nair എന്നാണ്. Date of birth July 15, 1993. Place of birth Koodallur, Palakkad, Kerala. Profession author, screenplay writer, film maker. Key contribution: contributed significantly through his novel, short stories, screenplays and films. അപ്പോൾ ഇത് എഴുതുമ്പോൾ ആദ്യം MT Vasudevan Nair എന്ന് ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് എന്ത് നമ്മൾ കൊടുക്കുക എഴുതേണ്ടത്? MT Vasudevan Nair was, അദ്ദേഹം മരിച്ചുപോയി അല്ലേ? ബോൺ ഓൺ, ബോൺ ഓൺ എന്നാണ്? വാസ് ബോൺ ഓൺ എന്നാ July 15, 1993. ഇതെവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതുപോലെ നിങ്ങൾക്ക് എഴുതാം. വാസ് ബോൺ ഓൺ എന്താണ്? Was born on July 15, 1933. എവിടെയാണ്? In at Palakkad in Kerala. At Palakkad, Koodallur, Palakkad, at Koodallur, Palakkad in Kerala എന്ന് കൊടുക്കാം. പിന്നെ അദ്ദേഹത്തിന്റെ full name MT Vasudevan Nair, his full name was എന്തായിരുന്നു? മാടത്ത് തെക്കേപ്പാടത്ത് വാസുദേവൻ നായർ. അദ്ദേഹത്തിന്റെ ഫുൾ നെയിം അതായിരുന്നു. He is a famous author. He was a famous author, screenplay writer and film maker. He was famous author, screenplay writer, film maker. He was contributed significantly through his novel, short stories, screenplays and films. ഇതൊക്കെ എത്രയൊക്കെ പറഞ്ഞ് എഴുതാം. പിന്നെ he dead on, അദ്ദേഹം മരിച്ചതെന്നാണ്? ഡിസംബർ 2024-ലാണ്. അപ്പോൾ അതൊക്കെ എഴുതാവുന്നതാണ്.
പിന്നെ അദ്ദേഹത്തിന്റെ ഫേമസ് നോവൽസ് നാലുകെട്ട്, രണ്ടാമൂഴം, കാലം, അസുരവിത്താണ്. Short stories, his short story collection സ്വർഗം തുറക്കുന്ന സമയം, നിന്റെ ഓർമ്മയ്ക്ക്, ഇരുട്ടിന്റെ ആത്മാവ്. പിന്നെ അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്ലേ എന്ന് പറഞ്ഞാൽ ഒരു വടക്കൻ വീരഗാഥ, പഞ്ചാഗ്നി, പിന്നെ കടവ് പഴശ്ശിരാജ, ഇതൊക്കെ എഴുതാം. പിന്നെ അദ്ദേഹത്തിന്റെ his got major awards എന്താണ് Jnanpith Award, India's highest literary honour, Sahitya Akademi Award for Keralam, Padma Vibhushan, അതൊക്കെ in 2025. National Film Awards, best screenplay writer, best feature of film director. He dead on 25/12/2024. പിന്നെ character sketch. Hope you remember Ricky in the story A Robot with a Virus. Robot with Virus എന്ന് പറഞ്ഞാൽ സ്റ്റോറിയിലെ റിക്കിയെ നിങ്ങൾക്കറിയാം അല്ലേ? Develop a character sketch of Rocky from hints given below. അപ്പോൾ റോക്കിയെക്കുറിച്ച്, റിക്കിയെക്കുറിച്ച് നിങ്ങൾ അതിന്റെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റിക്കിയുടെ ക്യാരക്ടർ എന്തൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്? എന്താണ് ലീഡ് എന്താണ് lived in lovely futuristic house, neglecting mother's instruction and always playing, habit of complaining to parents about robot, slowly habits throwing belonging, uneasiness with robot and spying on it, feeling ashamed, deciding to become a maximum efficiency boy. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്ത് എന്താണ് അതിന്റെ ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് ആക്ടിവിറ്റി ഡയറി എഴുതാനാണ്. A story Robot with Virus. Ricky finally realise the robot was neither broken nor misprogrammed. He felt ashamed for the complaints he made to the father. He felt sorry for the robot and wrote his feelings in diary. Prepare a diary entry. അപ്പോൾ ഡയറി എഴുതാനാണ്. അപ്പോൾ ഡയറി എഴുതുമ്പോൾ നമ്മൾ ആദ്യം എന്താണ് ഡേറ്റ്, ഡേ, ടൈം ഇതൊക്കെ എഴുതിയിട്ട് പറയാം. Today is unforgettable day. Today I finally realise the robot was neither broken or not misprogrammed. I felt ashamed for the complaints he made to his father, my father. I felt sorry for the robot എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനകത്ത് തന്നെ സെൻറ്റൻസുകൾ ഉണ്ടാക്കി എന്ത് ചെയ്യാം, ഡയറി എഴുതാം. Next prepare instruction. Instruction തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Your school decide to conduct annual arts fest in the next week. You have organise the program. Prepare set instruction for the students participating in arts competition. നിങ്ങൾ ഏതെങ്കിലും നാല് ഇൻസ്ട്രക്ഷൻ, ആനുവൽ ആർട്സ് ഫെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാല് ക്ലിയർ ആൻഡ് കോൺഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല കോണ്ടെക്സ്റ്റ് ഉള്ള നാല് റിലവൻസ് ആയ ഇൻസ്ട്രക്ഷൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ആൻസർ കീ ഉള്ളത്. അപ്പോൾ മക്കൾ ഈ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.